ഗായ്സ്, നമ്മളിവിടെ എത്തിയിട്ടുള്ളത് അജ്മാൻ കോർണിഷിലാണ്. കണ്ടാ, ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുള്ള വ്യൂസാണ്. നൈറ്റിൽ സൺഡേ ലീവ് ആയതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊന്ന് വന്നതാണ്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസ് ആണ്. നല്ല രസമുണ്ടല്ലേ? നമുക്ക് പോവാൻ പറ്റാണ്, അടിപൊളിയാവും. അബ്രേ പോയിരുന്നില്ലേ? എനിക്ക് ഇഷ്ടമായ അബ്ര. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. കാണാൻ നല്ല ലുക്ക് ഉണ്ട്. എല്ലാം കൊണ്ട് കിട്ടില്ല. ഇതാണ് നമ്മളെ അജ്മാൻ കാർണിവല്. കിടിലൻ ട്ടാ, കണ്ടില്ലേ? നമ്മൾ ഒരുപാട് വട്ടം വന്ന പ്ലേസ് ആണ്, പക്ഷെ വ്ലോഗ് എടുക്കാൻ പറ്റില്ല.
പക്ഷെ എന്താവും എല്ലാരും പിന്നെ പിന്നെ കമന്റ്, നിങ്ങളെന്നോടെ അങ്ങോട്ട് പോവാ.
ഇങ്ങോട്ട് വരാ. നല്ല കിടിലൻ പ്ലേസ് ആട്ടാ. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസ് ആണ്. കണ്ടില്ലേ? നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആടി നമുക്ക് നമ്മളെ സ്ഥലം.
ആര്? നല്ല രസമുണ്ടല്ലേ? ഓവറാക്കണ്ട. നല്ല കിടിലൻ പ്ലേസ് ആണ് കേട്ടാ. നല്ല കാണാൻ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസ്.
രസണ്ടാ? രസണ്ടാ?
നല്ല വ്യൂ ആട്ടോ ഇവിടെ. നല്ല നമുക്ക് ഇങ്ങനെ സമാധാനമായിട്ട് വന്നിരിക്കാൻ പറ്റിയ പ്ലേസ് ആണ്.
ഓക്കെ പ്ലേസാണ്.
എന്നിട്ട്
എന്നിട്ട് ഞാനും ലായും കൂടി ഇങ്ങനെ കുപ്പി കൊണ്ട് കുറേ കളിച്ചു.
നല്ല അടിപൊളിയായിരുന്നു കേട്ടാ.
പാർക്കിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ലായിക്ക് കുപ്പി കൊടുത്തപ്പോൾ ലായി വായിലിട്ടു. ആ ഉഷാറായി വായിലിട്ടു. നോ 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 എന്ന് ഞാൻ പറഞ്ഞു. ലായി കേട്ടില്ല. ലായി ചിരിച്ചു, ലായി ചിരിച്ചു.
നമ്മൾ ഗൈസ് നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ ബാക്കിയുള്ള പ്ലേസൊക്കെ കാണിച്ചപ്പോ നല്ല രസമുണ്ട്.
നല്ല രസമുള്ള വ്യൂ ആട്ടാ. നല്ല സമാധാനമായിട്ടിരിക്കാൻ പറ്റിയ പ്ലേസ് ആണ്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. നല്ല കിടിലം വ്യൂ. ഇവിടെ സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ട്. ഒരു പീസിന് 50 ദിർഹംസ്. ഫർദക്കൊക്കെ ഭയങ്കര ബെഡ്ഷീറ്റ് കാര്യങ്ങൾ, ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും എല്ലാം കിടിലനായിരുന്നു കേട്ടോ. അതെന്താ സൂപ്പർ മാർക്കറ്റ്? കഫേ മാത്രമാണോ? എന്ത് രസല്ലേ വ്യൂട്ടാ, നല്ല രസമുണ്ട്. നല്ല വൈബായിട്ടുള്ള പ്ലേസ്. നല്ല സമാധാനമായിട്ട് നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ മാറാൻ പറ്റിയൊരു പ്ലേസിലാണ് വന്നിട്ടുള്ളത്. എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് നോക്ക്. നല്ല കിടിലൻ പ്ലേസ് ആണ്. Main plaza, main restaurant, kids play ഗ്രൗണ്ടാ. അതെവിടെ? യൂട്യൂബിൽ പെടട്ടെ.
ഞാൻ സഹൃദരെ, ഈ ഏഴാം ക്ലാസ്സിൽ നിന്നും വരുന്ന.
ശരി. നല്ല പ്ലേസ് അല്ലേ? അടിപൊളി.
Yes, of course. This is carnival. This from Ajman. This is Akuseto from
ഒരു ദിർഹംസ്. ഇതെന്താ സംഭവം?
മൊബൈലിന്റെ ബാക്കിൽ ഒട്ടിക്കണ.
ചെരുപ്പിന്റെ കഥ ഒട്ടിക്കണൊക്കെ.
മൊബൈലിന്റെ ബാക്കിൽ ഒട്ടിക്കണ.
അതൊക്കെ എടുത്തോ, നമുക്ക് ഷോർട്ട് ഇടാം. ചെരുപ്പുകളൊക്കെ ചെറുതൊക്കെ.
50 ദിർഹംസ്.
രക്ഷപ്പെട്ടിട്ട്.
അതിനെ ഉന്തിയിട്ട് നോക്കണം, നോക്കട്ടെ.
എന്ത് മാല റബ്ബേ.
സംഭവം കിടിലം പ്ലേസ് ഇട്ടാ. അതിരാ പ്ലാഗ് ഇത് റബ്ബേ, നമുക്ക് പൈസ കൊടുത്തിട്ട് കയറാൻ പറ്റുള്ളൂ അതിന്റെ ഉള്ളിലേക്ക്. പ്ലേ ഗ്രൗണ്ട് ഫ്രീയാ?
പ്ലേ ഗ്രൗണ്ട് അതോ?
ആ, ഫ്രീയാ.
അത് അന്ന് നമ്മൾ പോയി നിന്ന് പുറത്തുനിന്ന് കാണാൻ.
അതന്ന് നമ്മ സെൽഫി എടുത്ത പെണ്ണിനെ കണ്ടില്ലേ?
ആ, പക്ഷെ ആദ്യം ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഇവിടെ. ഇതൊക്കെ ഇപ്പൊ അടുത്ത് വന്നാവുന്നുണ്ടല്ലേ? നമ്മളന്ന് ഞാൻ വന്ന് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്തൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ, ഈ കാർണിവലും കൂർണിവലും. ഇല്ല, ഓരോ ഷോപ്പുകൾ. Combo for how much? This is Kisa. Kisa smell. Merge have merge.
This is Kisa.
Ahmed Al Mairi merge.
Try this one.
No, no, no.
This is Kisa.
Smell ഉണ്ടോ?
From where?
India.
Kerala. From where?
Kerala.
Kerala. Oh, Kerala.
ഇത് കാണുമ്പോ കുളിക്കാൻ തോന്നണ്. ഏ.
ഇതാ അല്ലല്ലോ.
കളിക്കണതൊക്കെ ക്ലേ കാര്യങ്ങള്. ഏത്? ഇത് നമ്മക്ക് ഒന്നുണ്ടാ എടുത്തോ. ഇതൊക്കെ എന്ത് രസാ, അടിപൊളിയില്ലേ?
This is from India. This Indian Parliament. This is very very.
ഓള് വിചാരിച്ചെന്താ.
നല്ല രസമുണ്ടല്ലേ അതൊക്കെ? അടിപൊളി.
ആ സെബിനാന്റെ വരും അതിന്റെ.
ഇതൊരു കടട്ടാലോ?
ഒരു കാര്യമില്ല, ആൾക്കാരില്ല, തിരക്കില്ല.
പാല കൂത്താണ്.
പാലാണ് പ്രേതങ്ങൾ കയറുന്ന സ്ഥലം.
ഇതാ അങ്ങനൊക്കെ ഉണ്ടാ?
അമ്പലത്തില്
പാലമരത്തുമ്പോൾ ആനടിക്കും.
ആനടിച്ചിട്ട് പ്രേതങ്ങൾ കയറുന്ന.
ശരിക്കുള്ളതാ?
പിന്നെ
അല്ലല്ലേ,
അമ്പലത്തില് അല്ല, അമ്പലത്തിൽ
ഇറച്ചിയാണ്, എല്ലല്ലെങ്കിൽ ഇറച്ചി,
അല്ലല്ല.
സാധനം.
എല്ലല്ലെങ്കിൽ ഇറച്ചി. وين ام البشت؟ ام عميد، ام عميد ما تدين بشت؟
നീനുട്ടോ അത്.
നാഗവല്ലീന്ന്, നാഗവല്ലീന്ന്.
5 റംസ്.
This is 5 dirham, only 5 dirham. This is your size. This is kutti size. This is 1000. Hello madam, how are you? അയാള് പെണ്ണേ, ഇവിടെ കുണ്ടി എന്തെങ്കിലും
നീനുവിന്റെ ഡ്രസ് ഇതാ, നല്ല രസമുണ്ട്.
അത് ഡാൻസ് കളിക്കും.
ഈ-
അതിട്ട് ഡാൻസ് കളിച്ചോ?
ഇതൊക്കെ ഈ വൈറ്റൊക്കെ നല്ല രസമുണ്ട് ട്ടാ.
ആ, എന്റെ ഫോട്ടോ
ഇട്ടാ ഭംഗിണ്ടാവ്.
എന്തെങ്കിലും.
ദിനോസറിന്റെ സൗണ്ടൊക്കെ കേൾക്കണ്. ആ ഷോട്ടിൽ
ആ കുട്ടീനെ കേറ്റി മറ്റേ. ആ,
ചെറുതിനെ പോയിരുന്നടാ.
അത് പേടിച്ച്.
പേടിയൊക്കെ ഉണ്ടല്ലോ. അതെന്താ നോക്ക്. ഇനി ചേർന്ന് കേറി.
ഞാനാണെ ചീറിണ്ടാവും.
ആ, ഇതാണ്.
കാർണിവൽ കണ്ടില്ലേ?
ലൈറ്റ് കാറ്.